അരേ എല്ലാവർക്കും സ്വാഗതം എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക്. ഞാൻ Usha Krishnamoorthy. നമ്മുടെ പഴയ ആളുകളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന വാഴക്കൂമ്പ് അരിഞ്ഞ് തോരൻ ഉണ്ടാക്കും. അപ്പോൾ ഇതിൻ്റെ കൂമ്പ് വെച്ചിട്ട് തന്നെ അരിഞ്ഞതിനെ വെച്ച് ഒന്ന് വേവിച്ച് കൂമ്പ് കട്ട്ലറ്റ് ഉണ്ടാക്കും. ഇങ്ങനെ പലതും ഉണ്ടാക്കാറുണ്ട് വാഴക്കൂമ്പ് കൊണ്ട്. ഞങ്ങൾ വാഴക്കൂമ്പെന്ന് പറയും, ഇവിടെ ചിലർ വാഴപ്പൂവെന്ന് പറയും. ഒരു പക്ഷേ ഇതായിരിക്കാം അതിനെ പൂവെന്ന് പറയാൻ അവർ ഉദ്ദേശിച്ചത്. വാഴക്കുടപ്പൻ എന്ന് പറയും. ആ കുട പോലെ ആയതുകൊണ്ടാണോ എന്നറിയില്ല. എന്തായാലും ഇത്തരം വിശദീകരണങ്ങളിലേക്ക് പോയാൽ ഇതിനെക്കുറിച്ച് ഇത്രയും വിശദീകരണം നൽകാൻ എനിക്കും അറിയില്ല. നമുക്ക് ഓരോ സ്ഥലത്ത് പറയുന്ന പേരിനെക്കുറിച്ച് അവരോട് തന്നെ വിശദമായി ചോദിച്ചറിയാം. തൽക്കാലം ഇപ്പോൾ ഇത് അരിഞ്ഞ് ഒരു വാഴക്കൂമ്പ് കൊണ്ടുള്ള തോരനുണ്ടാക്കാം. അപ്പം അതിലേക്ക് കിടക്കുകയാണ്. അപ്പം പുറമേത്തെ രണ്ട് പാളി പൊളിച്ചു വെച്ചു. അതിനകത്തുണ്ടായിരുന്ന പൂവുകളെ മാറ്റി വെച്ചു. പൂവ് കളയണ്ടെന്ന് തോന്നി. ഇന്നലെ തോട്ടത്തിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നാണ്. ഒരു പോ ഇത് പൂളയും കൂടെ പൊളിച്ചെടുക്കണം. എന്നിട്ട് അരിയാൻ തുടങ്ങാം. വാഴയുടെ കൂമ്പിനെയൊക്കെ വൃത്തിയാക്കിയെടുത്തു. ഞാൻ അരിയാൻ തുടങ്ങിയിട്ടുണ്ട്. ആദ്യം പൂവെല്ലാം അരിഞ്ഞു. കുറച്ചുകൂടെ അരിഞ്ഞിട്ട് നമുക്ക് തോരനുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ പകുതിയാണ് അരിഞ്ഞെടുത്തത്. ഇന്നേക്ക് ഇത് മതി. ബാക്കി നമുക്ക് സൂക്ഷിച്ച് വെക്കാം, ഫ്രിഡ്ജിലോട്ട് വെക്കാം. ഒരു കവറിൽ കെട്ടിയിട്ട് പിന്നീടെടുത്ത് വേറെ എന്തെങ്കിലും ഒരു ഐറ്റം ഉണ്ടാക്കാം നമുക്ക്. അപ്പോൾ അതും ഞാൻ വീഡിയോ എടുത്തിടാം. ഇതൊക്കെ ഒരു നോസ്റ്റാൾജിക് ഉപയോഗിക്കുന്നതാണ്. നോസ്റ്റാൾജിക്ക് അങ്ങനെ പറയാം, നൊസ്റ്റാൾജിക്ക്. അപ്പോൾ നമുക്കിതിനെ ഇനിയും കടുക് വറുത്ത് കരിവേപ്പില ഇട്ട് മുളക് ഇട്ട് പിന്നെ എന്താ വേണ്ടത്, തേങ്ങ ചതച്ചെടുക്കണം. ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് ഇതിനെ നമുക്ക് കടുക് വറുത്ത് ഉണ്ടാക്കാൻ ഒരുങ്ങാം. ഇത് മുറിച്ച് കഴിഞ്ഞിട്ട് കഴുകിക്കളയാൻ പാടില്ല. വെള്ളത്തിലിട്ട എല്ലാ പോഷകാംശങ്ങളും വെള്ളത്തിലൂടെ പോകും. പൊടിയായിട്ട് അരിഞ്ഞതാണ്. അരിയുന്നതിന് മുന്നെയാണ് കഴുകി വൃത്തിയാക്കി എടുക്കേണ്ടത്. ഓക്കെ, എൻ്റെ പ്രഷർ പാൻ വെച്ചിട്ട് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരുന്നിട്ടുണ്ട്. വെളിച്ചെണ്ണയ്ക്കകത്തോട്ട് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പം കറിവേപ്പിലയും മുളകും ഇട്ട് കൊടുക്കാം. തീ സിമ്മിൽ വെച്ച് കൊടുക്കാം.
ശേഷം നമുക്ക് ഈ വാഴക്കൂമ്പിട്ട് കൊടുക്കാം. ഒരല്പം മഞ്ഞൾപ്പൊടി, ഉപ്പ്. ഇനി ഇളക്കി യോജിപ്പിച്ച് അടച്ച് വെച്ച് വേവിക്കാം. ഇളക്കി യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. വെള്ളമൊഴിക്കേണ്ട ആവശ്യമില്ല. വാഴയിൽ എപ്പോഴും എല്ലാ വാഴയുടെ ഭാഗങ്ങളിൽ വെള്ളം നിറയെ വെള്ളമുള്ളതാണ്. ഇനി നമുക്ക് ഈ തേങ്ങയൊന്ന് പച്ചമുളക് ചേർത്ത് ചതച്ചെടുക്കാം. അടച്ച് വയ്ക്കാം. വാഴക്കൂമ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. വെള്ളം ഒഴിക്കാതെ വെച്ചിട്ട് ഇതിൽ വെള്ളത്തിൻ്റെ അംശമുണ്ട്. അതായത് വാഴക്കൂമ്പ്, വാഴയെ സംബന്ധിച്ചുള്ള ഉണ്ണിപ്പിണ്ടി എന്ത് സാധനവും വേവിക്കുമ്പോൾ നമ്മൾ വെള്ളമൊഴിക്കാതെ വേവിക്കണം. പിന്നെ തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ചതച്ചത് പച്ചമുളക് ചേർത്ത് ചതച്ചതാണ്. അത് ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് കുറച്ച് തേങ്ങ കൂടെ ഉണ്ട് പാത്രത്തിൽ, ഞാനിടാം. തേങ്ങ ഇട്ടു, ഫുള്ളായിട്ട് തേങ്ങ ഇട്ടു, നന്നായിട്ട് തേങ്ങ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പകുതിയേ ഉണ്ടായിരുന്നുള്ളൂ. ഈ വാഴക്കൂമ്പ് വേവിച്ചാൽ കുറയില്ല, അങ്ങനെ തന്നെ ഉണ്ടാകും. മറ്റു പച്ചക്കറികളെ പോലെയല്ല. അതുകൊണ്ട് തേങ്ങ കൂടെ ചേർത്താൽ ഒന്ന് നല്ല രുചിയായിരിക്കും. ഇത് മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ. കറികളൊന്നുമില്ലെങ്കിലും പച്ചമുളക് തേങ്ങ ചതച്ചത് ഇട്ട് ഇളക്കി യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ വെള്ളമൊന്നുമില്ല. ഇതിലുള്ള വെള്ളത്തിൽ കൂടെ ഈ തേങ്ങ ഒന്ന് നന്നായിട്ട് ചൂടായിട്ട് വരട്ടെ. ഇളക്കി യോജിപ്പിച്ച് അമർത്തി വെച്ച് കൊടുത്താൽ കറക്റ്റായിട്ട്. എൻ്റെ ചാനൽ കാണുന്നവരെല്ലാവരും ഈ വീഡിയോയിലെ അഭിപ്രായങ്ങൾ അറിയിക്കണം. എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. നല്ലൊരു ഫ്ലേവറുണ്ട് ഇപ്പോൾ. അടുപ്പിൽ നിന്നും വാങ്ങി വെച്ചോ. ഒരു അല്പം പോലും വെള്ളമില്ല, എണ്ണമയം മാത്രമേ ഉള്ളൂ. ഇത് കൂട്ടിയാൽ പിന്നെ കറീൻ്റെ ആവശ്യമൊന്നുമില്ല. ഇത് മാത്രം ചേർത്ത് ചോറ് ഇതിലങ്ങോട്ട് മിക്സ് ചെയ്ത് കുഴച്ച് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ആരോഗ്യപ്രദമായ ഒരു വാഴക്കൂമ്പ് തോരനാണ്. നമ്മുടെ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന എല്ലാ വസ്തുക്കളും ആരോഗ്യപ്രദമാണ്. കടയിൽ നിന്ന് വാങ്ങുന്നതിനാണ് നമുക്ക് മായം ചേർത്തതും കീടനാശിനി തളിച്ചതും ഒക്കെ കിട്ടുന്നത്. നമ്മുടെ പറമ്പിലുണ്ടാകുന്നതിന് നമുക്ക് മായമില്ല. അപ്പം ഓക്കെ, ബൈ. അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.